എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് സച്ചി പറയാ, ഇവിടുന്ന് പണം മോഷ്ടിച്ചോണ്ട് പോയിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ട് ശ്രുതിയായിരിക്കും എന്ന് പറയാ. ഇത് കേട്ടതും ശ്രുതി ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, ദേ സച്ചി, നീ അനാവശ്യം പറയരുത് കേട്ടോ. ദേ ശ്രുതിക്ക് അതിന്റെ കാര്യമൊന്നുമില്ല, ശ്രുതിക്ക് ഇപ്പൊ നല്ലൊരു ജോലിയുണ്ടെന്ന് പറയാണ്. പിന്നെ ജോലിയാണ് പോലും, വലിയ ജോലിയല്ലേ കിട്ടിയിരിക്കുന്നേ. ഇതിനു മുമ്പ് അമ്പത് ലക്ഷം അടിച്ചോണ്ട് പോയതാ, എന്നിട്ട് യാതൊരു ഉടുപ്പുമില്ലാതെ നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ. ഇവന് അതല്ല, ഇതിനപ്പുറം പണി ചെയ്യുന്നു പറയാ. പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, സച്ചി നീ അനാവശ്യം പറയരുത്, നീ കണ്ടോ അവൻ പണം അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്നേ. ഓഹോ, അപ്പൊ അമ്മ ശരത്ത് പണം അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്ന അമ്മ കണ്ടോന്ന് ചോദിക്കുക. ഈ സമയം ചന്ദ്രമതി ഒന്നും മിണ്ടിയില്ല. രവീന്ദ്രൻ പറഞ്ഞു, ദേ ചന്ദ്രേ, നീ കാണാത്ത കാര്യത്തെക്കുറിച്ച് വെറുതെ കുറ്റം പറയേണ്ട കാര്യമൊന്നുമില്ല. ഇത് കേട്ടൻ ചന്ദ്രമതി പറഞ്ഞു, പോലീസിനെ വിളിക്കാൻ പറയാ. പെട്ടെന്ന് സച്ചി പറഞ്ഞു, ആ പോലീസിനെ വിളിക്ക്, പോലീസ് വരട്ടെ. എടാ സുധി, നിന്നോടാ പറഞ്ഞ പോലീസിനെ വിളിക്കാന്. ചന്ദ്രമതി പറയണം. ഉം സുധി പോലീസിനെ വിളിച്ചത് തന്നെ. ഹ സുധി ഇന്ന് പോലീസിനെ വിളിച്ച പോലീസ് വന്ന് ഇന്ന് തന്നെ കള്ളനെ കണ്ടുപിടിച്ചത് തന്നെന്ന് പറയാണ്. ഈ സമയം രേവതി പറഞ്ഞു, ഇതെന്താ ഇങ്ങനെ പറയണേ, പോലീസ് വന്നിട്ടുണ്ടെങ്കിൽ എന്തേ വെറുതെ ഓരോ പ്രശ്നങ്ങളുണ്ടാവും. ശരത്താണെങ്കിൽ കോളേജിൽ പോയിക്കൊണ്ടിരിക്കുന്ന അറിയാലോ, എന്തേലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ശരത്തിന്റെ ജീവിതം തകർന്നു പോകുന്നു പറയാം. ഹും അപ്പൊ നിനക്ക് ആ പേടിയുണ്ടല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടൻ ചന്ദ്ര ചന്ദ്രമതി ഇത് പറഞ്ഞു കേട്ടതും പെട്ടെന്ന് സച്ചി പറഞ്ഞു, നീ എന്തിനാ രേവതി പേടിക്കണേ, അതിന് ശരത്ത് തെറ്റും ചെയ്തിട്ടില്ലോ, നീ ധൈര്യമായിട്ടിരിക്കുക, പോലീസ് വരട്ടെ, പോലീസ് വന്നു കഴിയുമ്പോ ആരെ പിടിച്ചോണ്ട് പോകുന്ന നമുക്കറിയാം, നീ ഇങ്ങോട്ട് വന്ന് എനിക്ക് ഫുഡ് വിളമ്പി തരാൻ പറയണം. അല്ല അത് പിന്നെ ഞാൻ ഇങ്ങോട്ട് വരാനാ പറഞ്ഞേ. പിന്നീട് രേവതിയും വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാ. ഈ സമയം സച്ചി ശ്രീകാന്തിനോട് പറഞ്ഞു, നീ കൂടെ വാടാ ഫുഡ് കഴിക്കാന്ന് പറയണം. അല്ലേട്ടാ, ഇവിടുത്തെ അവിടുത്തെ കാര്യങ്ങളൊക്കെ അങ്ങനെ അങ്ങ് പൊക്കോളും, നിനക്കറിയാവുന്ന കാര്യല്ലേ, ഇത് ആദ്യമായിട്ടല്ലോ സുധി പൈസ അടിച്ചു മാറ്റിക്കൊണ്ട് പോയേക്കുന്നേ, ഇതും അവൻ തന്നെയാ. പിന്നെ വെറുതെ എന്തിനാ നമ്മൾ അവിടെ കിടന്ന് പറഞ്ഞോണ്ടിരിക്കുന്നേ, അല്ല ഒരു പ്രയോജനമുള്ള കാര്യമല്ലെന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാ. ഈ സമയം ചന്ദ്രമതി ഒരു തീരുമാനം എടുത്തിട്ട് നേരെ അങ്ങോട്ട് കയറി പോവാണ്. ചെന്ന് ഫോൺ എടുത്ത് നേരെ ലക്ഷ്മി അമ്മയുടെ ഫോണിലേക്ക് വിളിക്കുവാണ്. ഈ സമയം ചന്ദ്രമതിയുടെ കോള് കണ്ടപ്പോ ലക്ഷ്മി അമ്മയ്ക്ക് ടെൻഷനായി, ഇവരെന്തിനായിരിക്കും പോലും വിളിക്കുന്നേ. ദേവനോട് പറഞ്ഞു, ദേ ആ ചന്ദ്രമതി ചേച്ചിയെ വിളിക്കണേന്ന് പറയാം. അമ്മ കോൾ എടുക്ക, എന്തിനാന്നറിയാലോ, എനിക്ക് ടെൻഷൻ അടി മോളെ, അവര് വിളിച്ചിട്ടുണ്ടെങ്കിൽ എന്തേലും പ്രശ്നമായിരിക്കും, അതുകൊണ്ടായിരിക്കും വിളിക്കുന്നതെന്ന് പറയാം. പിന്നീട് കോൾ എടുക്കുക. എന്താ കോൾ എടുക്കാൻ ഇത്ര മടി എന്തായാലും ചോദിക്കും. അല്ല അത് പിന്നെ ഞാന് ഇപ്പൊ എവിടെയാ, വീട്ടിലാണോ അതോ ഷോപ്പിംഗ് മാളിലാണോ ചോദിക്കും. ഷോപ്പിംഗ് മാളിലോ? അതെ, ഇഷ്ടം പോലെ പൈസ ഉണ്ടല്ലോ, ഉം മകൻ കട്ടോണ്ട് വന്നിട്ടുണ്ടോ ഒരു ലക്ഷം രൂപ. അപ്പൊ ആ പൈസ എങ്ങനെയും ദൂർത്തടിച്ച് തീർക്കണല്ലോ, അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള തന്ത്രപ്പാടിലായിരിക്കും അല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട് ലക്ഷ്മിയമ്മ പറഞ്ഞു, പൈസ അടിച്ചു മാറ്റിക്കണമെന്നോ? ആര്? ഒന്നും അറിയത്തില്ലാത്ത പോലെ അല്ലേ, ശരത്ത് ഒരു ലക്ഷം രൂപ അടിച്ചു മാറ്റിക്കണോ അങ്ങോട്ട് വന്നിരിക്കുന്നേ. കഴിഞ്ഞ ദിവസം അവൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു, പിന്നീട് ആ പൈസ അടിച്ചു മാറ്റിക്കൊണ്ട് അങ്ങോട്ട് വന്നേക്കെന്ന് പറയാ. ഇത് കേട്ട് ലക്ഷ്മിയമ്മ പറഞ്ഞു, ഏ എന്റെ മകൻ അങ്ങനെയും ചെയ്യത്തില്ലെന്ന് പറയാ. മര്യാദയ്ക്ക് പൈസയായിട്ട് അവനോട് ഇങ്ങോട്ട് വരാൻ പറ, അല്ലെങ്കിൽ ഇപ്പൊ പോലീസ് വന്നവനെ തൂക്കിയെടുക്കുന്ന് പറയാ. ഇത് കേട്ടതും വല്ലാത്ത ടെൻഷനായിപ്പോയി.
ലക്ഷ്മിയമ്മയ്ക്ക് ലക്ഷ്മിയമ്മയ്ക്ക് സങ്കടം സങ്കടമാണോ കരച്ചിലാണോ എന്താന്ന് അറിയത്തില്ല. ഇത്രയും പറഞ്ഞിട്ട് ചന്ദ്രമതി അങ്ങോട്ട് ഫോൺ കട്ട് ചെയ്യുക. പെട്ടെന്ന് ദേവി ചോദിച്ചു, എന്താമേ? പിന്നീട് ചന്ദ്രമതി പറഞ്ഞ കാര്യങ്ങളൊക്കെ ലക്ഷ്മിയമ്മ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ദേവി പറഞ്ഞു, ഹും ശരത്ത് അങ്ങനെ പണം കൊടുക്കുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? ഇതെല്ലാം അവരുടെ കളിയാന്ന് പറയാം. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലോ. ആ സമയത്താണ് ശരത്ത് അങ്ങോട്ട് വരുന്നത്. എന്താ അമ്മേ, എന്താ കാര്യം എന്ന് ചോദിക്കുക. പെട്ടെന്ന് ലക്ഷ്മിയമ്മ പോയിട്ട് അവന്റെ കയ്യേലും തോളത്തെല്ലാം അടുക്കി പിടിക്കുകയൊക്കെ ചെയ്യുവാണ്. എന്നിട്ട് പറഞ്ഞു, നീ കാരണോ നീ കാരണോ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായേക്കെന്ന് പറയാം. ഞാൻ കാരണോ? ഞാൻ കാരണം എന്ത് പ്രശ്നം അമ്മ ഉണ്ടായേക്കണേ? ഒരു പ്രശ്നമില്ലല്ലേ. അന്ന് നീ ഒരു ബൈക്ക് മോഷ്ടിക്കാൻ പോയതുകൊണ്ട് ഇപ്പോഴാണ്ടേ കള്ളനെന്ന പേരും. എവിടെ മോഷണം നടന്നാലും ഇപ്പൊ നിന്റെ തലക്കിലാന്ന് പറയാണ്. അമ്മ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. രേവതിയുടെ വീട്ടിൽ നിന്ന് അങ്ങോട്ട് ഒരു ലക്ഷം രൂപ പോയിട്ടുണ്ട്, മോഷണം പോയെന്ന്. അത് നീ എടുത്തേന്ന് പറഞ്ഞോണ്ട് അവര് പോലീസിനെ വിളിക്കാൻ പോവാന്ന്. ഇത് കേട്ടതും ശരത്ത് പറഞ്ഞു, അമ്മ ഞാൻ എടുത്തിട്ടില്ല. പെട്ടെന്ന് ലക്ഷ്മി പറഞ്ഞു, എനിക്കറിയാടെ മോനെ നീ എടുത്തിട്ടില്ലാന്ന്. പക്ഷെ അവരങ്ങനെയല്ലേ പറയണേ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുക. ദേ ഞാൻ ഇപ്പൊ തന്നെ അങ്ങോട്ട് പോവാ, ഞാൻ ചെന്ന് അവരോട് സംസാരിക്കാന്ന് പറയാ. വേണ്ട മോനെ, നീ എപ്പോ അങ്ങോട്ട് ചെന്നാ പ്രശ്നമാവും. ദേ അവര് പോലീസിനെയൊക്കെ വിളിക്കുമെന്നാ പറഞ്ഞേ. അമ്മ പോലീസ് വരട്ടെ, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലോ. ദേവു പറഞ്ഞു, അമ്മ എന്തിനാ പേടിക്കണേ? തെറ്റ് ചെയ്യാത്തിടത്തോളം കാലം നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. തെറ്റ് ചെയ്തവര് പേടിച്ചാ പോരെ. അമ്മയും കൂടെ വാ, നമുക്ക് മൂന്നു പേർക്കും അങ്ങോട്ട് പോവാന്ന് പറയണം. അല്ല മോളെ, അത് വേണോ? വേണം. അതെ, നമ്മുടെ സത്യാവസ്ഥ തെളിയിക്കേണ്ട നമ്മുടെ ബാധ്യതാന്ന് പറയണം. പിന്നെ അവര് മൂന്നുപേരും കൂടെ അങ്ങ് പോവാ. ഈ സമയം ശരത്തിന് നല്ല ദേഷ്യമാ. പെട്ടെന്ന് ശരത്തിന്റെ കയ്യെ കയറി പിടിച്ചിട്ട് ലക്ഷ്മിയമ്മ പറഞ്ഞു, അതെ മോനെ, അവിടെ ചെന്ന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കല്ലെന്ന് പറയാണ്. അറിയാലോ, നമ്മൾ താഴ്മയോടെ നിക്കണമെന്ന് പറയാ. എന്ത് താഴ്മയോടെ? എന്തിനാ താഴ്മയോടെ നിക്കണേ? അതിന്റെ കാര്യമൊന്നുമില്ലെന്ന് ദേവു പറയാ. അതെ, എടുക്കാത്ത കാര്യത്തിന്റെ കുറ്റം നമ്മൾ തല ചുമന്നോട് നടക്കേണ്ട കാര്യമില്ല, അറിയാലോ. അതുകൊണ്ട് നീ ഒന്ന് താന്നു കൊടുക്കണ്ട ശരത്തേന്ന് പറഞ്ഞിട്ട് ആരങ്ങകത്തേക്ക് ഒരു ചിലുവ. ഈ സമയം ചന്ദ്രമതി ആകെപ്പാടെ കട്ട കലിപ്പിലിങ്ങനെ ഇരിക്കുവാണ്. അപ്പോഴാണ് ശരത്തും ദേവും ലക്ഷ്മിയമ്മയും കൂടി ചെല്ലുന്നേ. അവരെ കണ്ടതും ചന്ദ്രമതി, ഓഹോ വന്നോ, ഇതെന്താ വെറും കൈയോടെയാണോ വന്നേക്കുന്നത് ചോദിക്കുക. ഇത് കേട്ടപ്പം ലക്ഷ്മിയമ്മ പറഞ്ഞു, അല്ല ചന്ദ്രമതി ചേച്ചി, ഞാൻ അങ്ങനെ ആ പൈസ എടുത്തിട്ടില്ലെന്ന് പറയാ. എന്റെ മോൻ അത്രക്കാരനല്ലെന്ന് പറയാ. ഓഹോ, അത് പറയാൻ വേണ്ടിട്ടായിരിക്കും മൂന്ന് പേരും കൂടെ ഇങ്ങോട്ട് വന്നേ. ഇത് ഞാൻ വിശ്വസിക്കണം പോലെയല്ലേ? ഞാൻ വിശ്വസിച്ചു, എല്ലാം ഞാൻ വിശ്വസിച്ചെന്ന് പറയണം. അപ്പോഴാണ് സുധി ശ്രുതിയും കൂടെ മുറി തുറന്ന് അങ്ങോട്ട് വരുന്നേ. ഈ സമയം രവീന്ദ്രനും കൂടെ അങ്ങോട്ട് വന്നു. രവീന്ദ്രൻ വന്നിട്ട് പറഞ്ഞു, ദേ എന്താ ചന്ദ്രമതി ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കാ. പിന്നെ എങ്ങനെ പറയണം? ഇവരെ താലപ്പൊലി എന്ത് സ്വീകരിക്കണോ? ഏഹ് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് പണം വെക്കുവാണെങ്കിൽ നല്ലത്, അല്ലെങ്കിൽ പോലീസിനെ വിളിക്കുമെന്ന് പറയാം. ഈ സമയം രേവതി അകത്തുനിന്ന് ഓടി വന്നു. അമ്മേനെ കണ്ടെന്ന് ചോദിച്ചു, ആഹാ ഇതെന്താ അമ്മേ പറയുകയും ചെയ്യാതെ വന്നേന്ന് ചോദിക്കാം. ഈ സമയം ദേവ് പറഞ്ഞു, അതെ ഇവിടുന്ന് ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇവിടുന്ന് ഒരു ലക്ഷം രൂപ കാണാതെ പോയി ശരത്ത് എടുത്തെന്നും പറഞ്ഞോണ്ട്, അതുകൊണ്ടാ ഞങ്ങൾ ഇങ്ങോട്ട് വന്നേന്ന് പറയാം. ഇത് കേട്ടൻ രേവതിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. രേവതി പറഞ്ഞു, അമ്മ എന്ത് പരിപാടി അമ്മ കാണിച്ചേ? ശരത്ത് എടുത്തില്ലെന്ന് പറഞ്ഞല്ലേ, പിന്നെ എന്തിനാ അവരെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞെന്ന് ചോദിക്കോ. ഹോ, അത് നീ മാത്രം പറഞ്ഞിട്ട് കാര്യമല്ലോ, എനിക്കൂടെ ബോധ്യപ്പെടേണ്ട കാര്യല്ലേ, എനിക്ക് ഉറപ്പായിട്ടുള്ള കാര്യാ ഇവരാ പണം എടുത്തേന്ന്. ഈ സമയം സച്ചി ശ്രീകാന്തും കൂടെ അകത്തുനിന്നും കൂടെ ഇറങ്ങി വന്നു. സച്ചി ചോദിച്ചാ, ആ അമ്മയോ ബാ ഇരിക്കാൻ പറയാണ്. ചന്ദ്രമതി പറഞ്ഞു, ഇരിക്കാൻ അങ്ങോട്ട് വരട്ടെ, ഇരുത്തി സൽക്കരിക്കാൻ ഇനിയും സമയമുണ്ടെന്ന് പറയാം, ആദ്യം ആ പണം ഇങ്ങോട്ട് എടുക്കാൻ പറയും. സച്ചി പറഞ്ഞു, ഇതേ അമ്മേ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കല്ലേ, ശരത്ത് ആ പണം എടുത്തിട്ടില്ലെന്ന് പറഞ്ഞാൽ എടുത്തിട്ടില്ല, അതിന്റെ പേര് വെറുതെ പ്രശ്നം ഉണ്ടാക്കല്ലെന്ന് പറയാം. അതെങ്ങനെ നിനക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും? ഉം ഇവര് പഠിച്ച കളിയാ മൂന്നെണ്ണങ്ങളും അതെ, മിക്കവാറും സഹായിച്ച ഇവളായിരിക്കും രേവതി. അവൻ അന്ന് വന്നല്ലോ ഇങ്ങോട്ട്, വന്നു കഴിഞ്ഞപ്പോ അവന്റെ ഈ പണം എടുത്ത് കൊടുത്തു വിട്ടാ, അവനത് വീട്ടിൽ കൊണ്ടേ കൊടുത്തു. അമ്മയും മക്കളും എല്ലാരും കള്ളനും കള്ളികളും ആന്ന് പറയാം. ഇത് കേട്ടതും പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, ഇതേ അല്ല ചന്ദ്രമതി അല്ല ലക്ഷ്മിയമ്മ പറഞ്ഞു, ദേ അങ്ങനെയൊന്നും പറയരുത്, ഞങ്ങൾ ആരുടെയും പണമൊന്നും മോഷ്ടിച്ചിട്ടില്ല, ദേ എന്റെ ശരത്തുമോൻ അങ്ങനെ ചെയ്യത്തില്ല എന്ന് പറയണം, അവൻ ആരുടെയും മോഷ്ടിക്കത്തില്ല എന്ന് പറയാം. എന്നിട്ടാണടി ബൈക്ക് മോഷ്ടിച്ചോണ്ട് പോയെന്ന് ചോദിക്കുക. അതന്ന് അവനൊരു അബദ്ധം പറ്റിയതാ, അബദ്ധമാണ് പോലും, ഇതും അങ്ങനെ ഒരു അബദ്ധം തന്നെ പറ്റിയതാന്ന് പറയാം. പെട്ടെന്ന് ലക്ഷ്മി പറഞ്ഞു, ഇങ്ങനെയൊന്നും പറയില്ലെന്ന് പറയാണ്. പിന്നീട് ദേവുവിനോട് ചോദിച്ചു, നീ ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നല്ലോ ഇങ്ങോട്ട്, ചേച്ചിക്ക് പൂമാല കെട്ടാൻ പൂ കൊണ്ടേ കൊടുക്കാനാന്നും പറഞ്ഞോണ്ട്, എന്നിട്ടാ അപ്പൊ നീ എല്ലാം നോട്ടമിട്ട് വെച്ചിരിക്കായിരുന്നില്ലേ, അങ്ങനെ നീ പറഞ്ഞു കൊടുത്തു, എന്നിട്ട് നിന്റെ അനിയൻ വന്ന് മോഷ്ടിച്ചോണ്ട് പോയി. ഇത് കേട്ട ദേവ് പറഞ്ഞു, വെറുതെ അനാവശ്യം പറയരുത്, എനിക്ക് എന്റെ അനിയന് അതിന്റെ ആവശ്യമൊന്നുമില്ലാന്ന് പറയാം, അല്ലെങ്കിൽ ഞങ്ങൾ പൂ കെട്ടി നല്ല അന്തസ്സോടെ ജീവിക്കുന്നത്, അല്ലാതെ ആരുടെയും പണം മോഷ്ടിച്ചിട്ടല്ലാന്ന് പറയാം. ഇത് കേട്ടൻ ചന്ദ്രമതി പറഞ്ഞു, അത് ഞങ്ങൾക്ക് മനസ്സിലായി, നല്ല അന്തസ്സോടെ തന്നെയാ ജീവിക്കുന്നത്, കൂടുതൽ എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ടെന്ന് പറയണം. ഈ സമയം രശ്മിയമ്മ പറഞ്ഞു, അതെ ഞങ്ങൾക്ക് ഇച്ചിരി പണത്തിൽ കുറവുണ്ടെന്നുള്ളൂ, പക്ഷെ അന്തസ്സിന് കുറവൊന്നുമില്ല, ഞങ്ങള് നല്ല അഭിമാനത്തോടു കൂടി തന്നെ ഇപ്പോഴും ജീവിക്കുന്നേ. അതെ ഒരു കാര്യം മാത്രമേ കൃഷ്ണേട്ടൻ പറയണ്ടായിരുന്നുള്ളൂ, എന്തൊക്കെ ചെയ്യുന്ന പറഞ്ഞാൽ ആരുടെ മോഷ്ടിക്കൊന്നും ചെയ്യരുതെന്ന്, എന്റെ മക്കൾ അങ്ങനെ തന്നെ ഇത്രയും കാലം ജീവിച്ചു വന്നേന്ന് പറയാം. പിന്നെ പിന്നെ എന്നിട്ടാ എന്നെ കൊണ്ടൊന്നും കൂടുതൽ പറയിക്കലെന്ന് പറഞ്ഞ് ചന്ദ്രമതി ദേഷ്യപ്പെടുവാണ്. ഈ സമയത്ത് സച്ചി പറഞ്ഞു, അതെ അമ്മ ഇങ്ങനെ കിടന്ന് പറയും, ഇതൊന്നും നിങ്ങൾ കാര്യാക്കണ്ട കേട്ടോ, ഇതേ ഇതൊക്കെ മൈൻഡ് ചെയ്ത് ഇതൊക്കെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു കഴിയുമ്പോ നിങ്ങളങ്ങ് ഓടി വരാതിരുന്നിട്ടല്ലേ, ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ ദേവു, നിനക്കിന്ന് കോളേജ് ഉണ്ടായിരുന്നല്ലേ എന്ന് ചോദിക്കുക. ഉണ്ടായിരുന്നു പോയില്ലെന്ന് പറയണം. വെറുതെ ഒരു ഇതായിട്ടും ക്ലാസ് മുടക്കാനായിട്ട് ഇതിന്റെ ഒന്നും പുറകെ നടക്കേണ്ട ഒരു കാര്യമില്ല, ഇതൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ട് പോയത് ആരാന്ന് ഇവിടെ ഉള്ളവർക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്, വെറുതെ നിങ്ങളുടെ തലയിലേക്ക് കുറ്റം ചുമത്താന്ന് പറയാ. ഈ സമയം ശ്രുതി പറഞ്ഞു, അല്ല എടുത്തിട്ടുണ്ടെങ്കിൽ ആ പണം കൂടി തിരികെ കൊടുത്താലേ ദേവു, എന്തിനാ വെറുതെ ഇങ്ങനെ പറയണെന്ന് ചോദിക്കുക. ഇത് കേട്ടൻ രേവതിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. നീ എന്താ പറഞ്ഞേ, ശരത്ത് പണം മോഷ്ടിച്ചെന്നാ, അതിന്റെ ആവശ്യമൊന്നുമില്ല, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ടിട്ട് ദേ എന്റെ വീട്ടുകാരെ കുറ്റപ്പെടുത്തിയുണ്ടല്ലോ. സച്ചി പറഞ്ഞു, അത് ശരിയാ പറഞ്ഞേ, അല്ലെങ്കിൽ നിന്റെ ഭർത്താവ് അമ്പത് ലക്ഷം മോഷ്ടിച്ചോണ്ട് പോയത്ര ഒന്നും നടന്നിട്ടില്ല, അത് മാത്രമല്ല ഈ ഒരു ലക്ഷം രൂപ അവൻ തന്നെ മോഷ്ടിച്ചോണ്ട് പോയത്, എന്നിട്ട് അവനോടൊപ്പം ചേരുന്ന ന്യായം പറയും, നാണം ഉണ്ടോടി ചോദിക്കുക. ശ്രുതി പിന്നെ ഒന്നും മിണ്ടിയില്ല. രവീന്ദ്രൻ പറഞ്ഞു, ഇതിവിടെ നിർത്തിയാരെ, ഇനി ഇപ്പൊ ഇതിനെക്കുറിച്ചൊരു സംസാരം വേണ്ടെന്ന് പറയാം.
ലക്ഷ്മി പറഞ്ഞു, എന്നാലും ഞങ്ങളൊരു തെറ്റും ചെയ്യാതെ. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, എടാ സുധി, നീ പോലീസിനെ വിളിക്കടാന്ന് പറയാ. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, സത്യം തെളിയിക്കണമെന്ന് പറയാ. പെട്ടെന്ന് സച്ചി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, പോലീസിനെ വിളിച്ചിട്ട് തെളിയിക്കാൻ പറ്റിയില്ലെങ്കിൽ പോയി ഒന്ന് മഷിയിട്ട് നോക്ക്, ആരാന്നറിയാലോ. പക്ഷെ ആരാന്ന് അറിഞ്ഞു കഴിയുമ്പോ അവർക്കതിന്റെ ശിക്ഷ കൊടുക്കണം, അല്ലെങ്കിൽ ഞാൻ കൊടുക്കൂന്ന് പറയാണ്. ഇത് കേട്ടത് സുധി ഒന്ന് ഞെട്ടി. ആ സമയത്താണ് ഒരു കൊറിയറുകാരൻ അങ്ങോട്ട് വരുന്നത്. പെട്ടെന്ന് അയാളങ്ങ് വന്നിട്ട് പറഞ്ഞു, ഇത് സുധീന്ദ്രന്റെ വീടല്ലേ നിൽക്കുക? അതേന്ന് പറയാണ്. പിന്നീട് പറഞ്ഞു, അതെ ഞാൻ ആ പ്ലെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വന്നിടത്ത് അവിടുന്ന് വന്നാന്ന് പറയണ. ആ പറഞ്ഞോന്ന് പറഞ്ഞോണ്ട് പെട്ടെന്ന് സുധി അങ്ങോട്ട് ചെല്ലുവാണ്. അതെ, അന്ന് പ്ലെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വന്ന സമയത്തെ പത്ത് ശതമാനം ഓഫർ ഉണ്ടായിരുന്നു, പക്ഷെ അതിന്റെ ക്യാഷും കൂടെ അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ബാലൻസ് എമൗണ്ടും പ്ലെയിൻ ടിക്കറ്റും അതെന്ന് പറയാണ്. പെട്ടെന്ന് ചന്ദ്രമതി ചോദിച്ചു, ഇതെന്താ മോളെ? അല്ലമ്മേ, ആൻഡമാനിലേക്ക് ഞങ്ങൾക്ക് ഹണിമൂണ് പോകാനുള്ള ടിക്കറ്റ് സുധി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് തരാൻ വന്നാന്ന് പറയണോ. ഓ അങ്ങനെയാണല്ലേ. ഈ സമയം സച്ചി നോക്കി, ആ ബാലൻസ് എമൗണ്ട് കൊടുത്തേക്കുന്ന ആ കവറ് നല്ല കണ്ടുപിടിച്ചുണ്ടല്ലോ. പിന്നീട് അയാൾ അങ്ങോട്ട് പോവുകയാണ്. ഈ സമയം പെട്ടെന്ന് തന്നെ സുധി ആ കവർ അങ്ങോട്ട് മറയ്ക്കുവാണ്. മറിച്ചങ്ങ് പിടിച്ച് അകത്തേക്ക് കയറും പോകാൻ തുടങ്ങുമ്പോഴത്തേനും സച്ചി നിൽക്കുക അവിടെ നിന്ന് പറയാണ്. ഇത് കേട്ടേ സുധി പറഞ്ഞു, എന്താ? അല്ല നീ അവിടെ നിന്നെ ആ കവറും കാണിക്കാൻ പറഞ്ഞ, ഇത് പ്ലെയിൻ ടിക്കറ്റാ, ഞാൻ ഇതിനായിട്ടും പ്ലെയിൻ ടിക്കറ്റ് കണ്ടിട്ടില്ല, ഒന്ന് കാണിച്ചേന്ന് പറയാണ്. സുധി പെട്ടു. സുധി പറഞ്ഞു, സച്ചി അത് ഞാൻ ഇങ്ങ് തരാനാ പറഞ്ഞതെന്ന് പറഞ്ഞോണ്ട് സച്ചി ബലമായിട്ട് അങ്ങോട്ട് മേടിക്കുകയാണ്. പ്ലെയിൻ ടിക്കറ്റ് നോക്കി, പിന്നീട് ആ കവർ നോക്കി. കവറിന് പുറത്ത് വെണ്ടയ്ക്ക് അക്ഷരത്തിൽ എഴുതി വെച്ചേക്കുന്നു, Raveendran K S R T C driver എന്ന് പറഞ്ഞ് ഫുൾ അഡ്രസ്സ് അങ്ങ് എഴുതി വെച്ചേക്കുന്നു. ആഹാ, ഇത് കൊള്ളാലോ. അല്ലച്ചാ, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, സുധിയുടെ പേര് എന്ന് മുതലാ രവീന്ദ്രൻ നാക്കിയെന്ന് ചോദിക്കുക. ഇത് കേട്ടതും എല്ലാരും ഞെട്ടിത്തരിച്ച് നിൽക്കുവാണ്. അപ്പൊ സുധിയുടെ കള്ളത്തരങ്ങളൊക്കെ പൊളിഞ്ഞു. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ എന്ന് കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ രാവിലെ വരാട്ടോ. അപ്പൊ എല്ലാരും മറക്കാതെ കയറി കാണണം. അത് മാത്രമല്ല, എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രേവതിയുടെ സച്ചിയുടെയും പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് വരാൻ പോകുന്ന ദിവസത്തെ വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.